നമസ്കാരം. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ വലിയ കുറവുണ്ടായി. ബുധനാഴ്ച നേരിയ ഇടിവ് രേഖപ്പെടുത്തിയതിനു പിന്നാലെയാണ് ഇന്ന് വലിയ വിലക്കുറവ് ഉണ്ടായിരിക്കുന്നത്. ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യാനും സാധിക്കും. ഈ വിലക്കുറവ് താത്കാലികമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഏത് സമയവും തിരിച്ചു കയറാൻ കഴിയുന്ന വിധമാണ് സ്വർണ്ണ വിപണിയിലെ കാര്യങ്ങൾ. അതായത് ഏത് സമയം വേണമെങ്കിലും കുറയാം, കൂടാം. സ്വർണത്തിന്റെ രീതി എങ്ങനെയാണെന്ന്, അത് സ്വർണ്ണ വിലയുടെ രീതി എങ്ങനെയാണെന്ന് ആർക്കും ഊഹിക്കാൻ പറ്റില്ല. ചിലപ്പം രാവിലെ കുറയും, ഉച്ചയ്ക്ക് കൂടും, വൈകുന്നേരം കുറയും, ആ രീതിയിലേക്ക് സംഭവിക്കുന്നു. ചിലപ്പോൾ രാവിലെ കുറയും, വീണ്ടും ഉച്ചയ്ക്ക് കുറയും. അങ്ങനെ രീതിയിലേക്കാണ് സ്വർണ്ണവിലയിൽ ഓരോ മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യാന്തര വിപണിയിലും സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ട്. അമേരിക്കയിലെ പലിശ നിരക്ക് ഉടൻ കുറയ്ക്കില്ല എന്ന പ്രചാരണം വന്നതാണ് പ്രധാന കാരണം. ബുധനാഴ്ച 240 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് കുറഞ്ഞത്. ഇന്ന് 680 രൂപ കുറഞ്ഞു. 2 ദിവസം കൊണ്ട് 920 രൂപയുടെ വില കുറഞ്ഞത് ആഭരണം വാങ്ങാൻ എത്തുന്നവർക്ക് വലിയ ആശ്വാസം തന്നെയാണ്. കുറഞ്ഞ കാരറ്റിലുള്ള സ്വർണത്തിന്റെ വിലയും താഴ്ന്നിട്ടുണ്ട്. 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 85 രൂപ കുറഞ്ഞ് 10,490 രൂപയായി. 18 കാരറ്റ് സ്വർണ്ണ ഗ്രാമിന് 80 രൂപ കുറഞ്ഞ് 8,620 രൂപയായി. 14 കാരറ്റ് സ്വർണ്ണ ഗ്രാമിന് 6,710 രൂപയും 9 കാരറ്റ് സ്വർണ്ണ ഗ്രാമിന് 4,330 രൂപയുമാണ് ഏറ്റവും പുതിയ വില. 22 കാരറ്റ് സ്വർണം പവന് 83,920 രൂപയാണ് ഇന്നത്തെ വില. 18 കാരറ്റ് സ്വർണം പവന് 68,960 രൂപയും 14 കാരറ്റ് പവന് 53,680 രൂപയും 9 കാരറ്റ് പവന് 34,640 രൂപയുമാണ് പുതിയ വില. വെള്ളിയുടെ ഗ്രാം വില 144 രൂപയാണ്. 24 കാരറ്റ് സ്വർണം എന്നാൽ മറ്റ് ലോഹങ്ങളുടെ അംശമില്ലാത്ത സ്വർണമാണ്. 22 കാരറ്റിൽ 92% സ്വർണവും ബാക്കി ചെമ്പുമായിരിക്കും. 18 കാരറ്റിൽ സ്വർണം 58%. അതേസമയം 9 കാരറ്റിൽ 37.5% സ്വർണം. കാരറ്റ് കുറയുമ്പോൾ മറ്റു ലോഹങ്ങളുടെ അംശം കൂടുന്നതിനാൽ കരുത്ത് വലുതായി കൂടും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളാണ് ഇവയിൽ കിട്ടുക. അമേരിക്കയിൽ പലിശ നിരക്ക് ഇനിയും കുറയുമെന്ന വാർത്തയാണ് നേരത്തെ വന്നത്. എന്നാൽ അതുണ്ടാകില്ല എന്ന സൂചന ലഭിച്ചതോടെ പലരും സ്വർണം വിറ്റ് പണമാക്കാൻ തുടങ്ങി. ഇതാണ് സ്വർണ്ണവില പെട്ടെന്ന് തന്നെ കുറയാനുള്ള ഒരു കാരണമായി മാറിയത്. $3,700 വരെ ഉയർന്ന ഔൺസ് സ്വർണം ഇന്ന് 3,340 ഡോളറിലെത്തി. എന്നാൽ വലിയ കുറവ് പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് വിപണി നിരീക്ഷകർ പറയുന്നത്. അമേരിക്കയുടെ ഉപഭോക്താ ചെലവ് കണക്കുകൾ വൈകാതെ പുറത്തു വരുന്നതാണ്. കൂടാതെ നിലവിൽ 2.9 എന്ന നിരക്കിലുള്ള സൂചിക 3 കടന്നാൽ പലിശ നിരക്ക് കുറയ്ക്കുന്നത് മാറ്റിവെക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതോടെ സ്വർണ്ണവില കുറയുന്ന സാഹചര്യം വീണ്ടും വരും. എന്നാൽ ഓൺലൈൻ ട്രേഡിംഗ് തുടങ്ങിയതാണ് സ്വർണ്ണവില കുതിക്കാൻ കാരണമെന്നും പറയുന്നവരുണ്ട്. ഇവിടെ മത്സരിച്ചുള്ള വാങ്ങൽ നടക്കുന്നതിനാൽ വില താഴാൻ സാധ്യത ഇല്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് 1 ലക്ഷയോളം രൂപയാണ് ചെലവായി വരുന്നത്. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് വലിയ നഷ്ടമില്ലാത്ത തുക കയ്യിൽ കിട്ടും. നേരത്തെ വലിയ ഇടിവ് വരുത്തിയാണ് പല ജ്വല്ലറികളും പഴയ സ്വർണം തിരിച്ചെടുത്തിരുന്നത്. എന്നാൽ അടിക്കടി വില കൂടുന്ന സാഹചര്യത്തിൽ മിക്ക ജ്വല്ലറികളിലും മാർക്കറ്റ് വിലയ്ക്ക് അടുത്ത് നൽകുന്നുണ്ട്. News desk, Tatwamayi TV.